പ്ലസ് വണ്ണിലേക്കുള്ള ക്ലാസ് തുടങ്ങി. അപ്പോൾ അതിനു മുമ്പ് ഒരു ട്രിപ്പും കൂടി പോകണ്ടേ? ഇത് പള്ളിയിലേക്കാണ്. ഞങ്ങൾ ട്രിപ്പ് പോണത് കൊണ്ട് തന്നെ വണ്ടിയിലിരുന്ന് കഴിക്കാനായിട്ട് ബൂമറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഇവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തതിന് ശേഷം എല്ലാവരും ഉറക്കത്തിലേക്ക് പതിയെ അങ്ങ് ചായയാണ്. പപ്പയാണെങ്കിൽ നന്നായി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്കൂറോളം എന്തോ ഉണ്ടായിരുന്നു. ഈ പള്ളി എന്ന് പറയുന്നത് ഒരു കടലിൻ്റെ നടുക്കുള്ള ഒരു പള്ളിയാണ്. പേര് ഞാൻ മറന്നു, പേര് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവാണ്. എല്ലാവരും ഉറക്കത്തിലേക്ക് തന്നെ മൊത്തത്തിൽ ഉറക്കമായി, സ്വാഭാവികമുള്ളൂ. എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം അപ്പം ഉറങ്ങും. ഇതാണ് പള്ളി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആണെങ്കിൽ നല്ല രസമായിരുന്നു. ചുറ്റിനും ബീച്ചായിരുന്നു. പക്ഷേ ഒരുപാട് യാത്രയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണം മുഖത്തും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങളാണെങ്കിൽ ഒന്ന് ചുറ്റിയൊക്കെ കണ്ടിട്ട് ടോയ്ലറ്റിലേക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് നിൽക്കുമായിരുന്നു. അവർ ടോയ്ലറ്റിൽ പോണ സമയം കൊണ്ട് ഞാൻ അടുത്തുള്ള ബീച്ചിലേക്ക് വന്നതാണ്. എൻ്റെ പപ്പ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പപ്പേൻ്റെ ഒപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഈ പ്രാവശ്യം പള്ളിയിലേക്ക് വന്നത് എൻ്റെയും കൂടി ആവശ്യമാണല്ലോ. 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങൾക്കും കൂടിയാണ് ഈ ഇതിൽ പള്ളിയിലേക്ക് എത്തിയത്. തട്ടുവിടാത്ത ഞാനാണെങ്കിൽ തട്ടു ഇട്ടിട്ടാണെങ്കിൽ അവിടുത്തെ കടയിലൊക്കെ പോയി. ഇവിടുത്തെ കട എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ സാധനങ്ങളുള്ള ഒരു കടയായിരുന്നു. നല്ല പ്രത്യേകതയുള്ള നല്ല മിഠായികളും കാര്യങ്ങളുള്ള കടയായിരുന്നു. ഞങ്ങളൊന്ന് ചുറ്റി നടന്നതിന് ശേഷം പള്ളിക്കകത്ത് കയറാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പള്ളിയിൽ കയറി ദിക്കറൊക്കെ ചൊല്ലി സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടുന്ന് പതിയെ ഇറങ്ങി. നല്ല ഫോട്ടോസൊക്കെ ഇവിടുന്ന് കിട്ടി. ഇനി ഇതൊക്കെ എൻ്റെ ലാപ്ടോപ്പിലിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പതിയെ ഇറങ്ങി. എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങി. നല്ല രസമായിരുന്നു എൻ്റെ കസിൻസിൻ്റെ ഒക്കെ ഒപ്പം തന്നെ ബീച്ചിൽ ആഘോഷിക്കാനായിട്ട്. ബീച്ച് ഞങ്ങളുടെ എപ്പോഴും പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെയാണ് പഴയ സാധനങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ കാലത്ത് മുമ്പ് ഉണ്ടായിരുന്ന മിഠായും കാര്യങ്ങളും കാണാൻ പറ്റി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നാണെങ്കിൽ പതിയെ വണ്ടി എടുക്കാനായിട്ട് തുടങ്ങി. ഇനി അടുത്തത് സൂവിലേക്കാണ്. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് വരുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ വന്ന് കാണണേ. പിന്നെ ഒരു കുട്ടി പരാതിയുണ്ട്. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് പോലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ടാരും ചെയ്യാൻ മറക്കല്ലേ. പ്ലസ് വണ്ണിലേക്കുള്ള ക്ലാസ് തുടങ്ങി. അപ്പോൾ അതിനു മുമ്പ് ഒരു ട്രിപ്പും കൂടി പോകണ്ടേ? ഇത് പള്ളിയിലേക്കാണ്. ഞങ്ങൾ ട്രിപ്പ് പോണത് കൊണ്ട് തന്നെ വണ്ടിയിലിരുന്ന് കഴിക്കാനായിട്ട് ബൂമറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഇവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തതിന് ശേഷം എല്ലാവരും ഉറക്കത്തിലേക്ക് പതിയെ അങ്ങ് ചായയാണ്. പപ്പയാണെങ്കിൽ നന്നായി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്കൂറോളം എന്തോ ഉണ്ടായിരുന്നു. ഈ പള്ളി എന്ന് പറയുന്നത് ഒരു കടലിൻ്റെ നടുക്കുള്ള ഒരു പള്ളിയാണ്. പേര് ഞാൻ മറന്നു, പേര് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവാണ്. എല്ലാവരും ഉറക്കത്തിലേക്ക് തന്നെ മൊത്തത്തിൽ ഉറക്കമായി, സ്വാഭാവികമുള്ളൂ. എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം അപ്പം ഉറങ്ങും. ഇതാണ് പള്ളി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആണെങ്കിൽ നല്ല രസമായിരുന്നു. ചുറ്റിനും ബീച്ചായിരുന്നു. പക്ഷേ ഒരുപാട് യാത്രയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണം മുഖത്തും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങളാണെങ്കിൽ ഒന്ന് ചുറ്റിയൊക്കെ കണ്ടിട്ട് ടോയ്ലറ്റിലേക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് നിൽക്കുമായിരുന്നു. അവർ ടോയ്ലറ്റിൽ പോണ സമയം കൊണ്ട് ഞാൻ അടുത്തുള്ള ബീച്ചിലേക്ക് വന്നതാണ്. എൻ്റെ പപ്പ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പപ്പേൻ്റെ ഒപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഈ പ്രാവശ്യം പള്ളിയിലേക്ക് വന്നത് എൻ്റെയും കൂടി ആവശ്യമാണല്ലോ. 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങൾക്കും കൂടിയാണ് ഈ ഇതിൽ പള്ളിയിലേക്ക് എത്തിയത്. തട്ടുവിടാത്ത ഞാനാണെങ്കിൽ തട്ടു ഇട്ടിട്ടാണെങ്കിൽ അവിടുത്തെ കടയിലൊക്കെ പോയി. ഇവിടുത്തെ കട എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ സാധനങ്ങളുള്ള ഒരു കടയായിരുന്നു. നല്ല പ്രത്യേകതയുള്ള നല്ല മിഠായികളും കാര്യങ്ങളുള്ള കടയായിരുന്നു. ഞങ്ങളൊന്ന് ചുറ്റി നടന്നതിന് ശേഷം പള്ളിക്കകത്ത് കയറാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പള്ളിയിൽ കയറി ദിക്കറൊക്കെ ചൊല്ലി സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ നിന്ന് പതിയെ ഇറങ്ങി. നല്ല ഫോട്ടോസൊക്കെ ഇവിടുന്ന് കിട്ടി. ഇനി ഇതൊക്കെ എൻ്റെ ലാപ്ടോപ്പിലിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പതിയെ ഇറങ്ങി. എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങി. നല്ല രസമായിരുന്നു എൻ്റെ കസിൻസിൻ്റെ ഒക്കെ തന്നെ ബീച്ചിൽ ആഘോഷിക്കാനായിട്ട്. ബീച്ച് ഞങ്ങളുടെ എപ്പോഴും പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെയാണ് പഴയ സാധനങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ കാലത്ത് മുമ്പ് ഉണ്ടായിരുന്ന മിഠായും കാര്യങ്ങളും കാണാൻ പറ്റി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നാണെങ്കിൽ പതിയെ വണ്ടി എടുക്കാനായിട്ട് തുടങ്ങി. ഇനി അടുത്തത് സൂവിലേക്കാണ്. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് വരുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ വന്ന് കാണണേ. പിന്നെ ഒരു കുട്ടി പരാതിയുണ്ട്. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് പോലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ടാരും ചെയ്യാൻ മറക്കല്ലേ.